ഒന്നാമത്തെ ഈ കേരള രാഷ്ട്രീയം എന്താണ്, കേരളം എന്താണ് എന്ന് തിരിച്ചറിവില്ലാത്ത ഒരാൾ പറയുന്നതാണ്. അദ്ദേഹത്തിന് ഇതുവരെ കേരളം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഒന്ന്, ഞങ്ങൾ പറഞ്ഞത് എന്താണ്, നമ്മളൊരു വിഷയം ഉണ്ടാവും, ഇതുപോലത്തെ കാശ്മീർ സ്ഫോടനം ഉണ്ടാവുമ്പോൾ രാജ്യസ്നേഹമുള്ളവരെല്ലാവരും, നിങ്ങളും ഞാനും അടക്കം ചിന്തിക്കുന്നത് എന്താ, ദൈവമേ ഏ ഇതിൻ്റെ പേരിൽ ഇനി വീണ്ടും ഒരു കലാപമൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കരുത് അല്ലേ, ഒരു കുഴപ്പം ഉണ്ടാകരുത്, അതല്ലേ നമ്മൾ പറഞ്ഞല്ലോ. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, രാഷ്ട്രീയം പറയേണ്ട സമയമല്ല ഇത്. കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ പോലും നമ്മളാരും തയ്യാറായില്ല. നമ്മൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മുടെ രാജ്യത്തിന് നേരെയുള്ള ഭീഷണിയാണ്, നമ്മുടെ നെഞ്ചിലാണ് വെടിയുണ്ട തറച്ചിരിക്കുന്നത് എന്ന് ദേശസ്നേഹത്തോടു കൂടിയാണ് ആ വാക്ക് പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിനിത് നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. നിങ്ങൾ ചോദിക്കണ ചോദ്യം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാവില്ല. അപ്പൊ വായി തോന്നിയതൊരു പറഞ്ഞതാണ്. എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിച്ചില്ല. പിന്നെ മലയാളം അറിയാൻ പാടില്ലാത്തത് കൊണ്ടുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം ഇന്നലെ നടത്തി. ഞാനത് ഇഗ്നോർ ചെയ്തു. നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, പാവമാണ്, അതങ്ങനെ പറഞ്ഞോട്ടെ. അത് മനസ്സിലായിട്ടില്ല, നമ്മൾ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് പറയണത്, ഞങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ കൂടെയാണ്, രാജ്യത്തിന്റെ കൂടെ. അല്ലാതെ നിങ്ങളെല്ലാം കേട്ടല്ലേ. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു വിവാദ പ്രസ്താവന പറഞ്ഞോ ഇന്നലെ? ആരോ ചോദിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന്. ഞങ്ങളാരും അങ്ങനെ പറയില്ല. രാജ്യം വേവുകയാണ് അല്ലേ, മനസ്സ് വേവുകയാണ്, എല്ലാവരുടെയും എല്ലാവരുടെയും മനസ്സ് വേവുകയാണ്. ആ സമയത്ത് നമ്മൾ രാജ്യത്തിന്റെ കൂടെ നിൽക്കില്ല, അതിൽ രാഷ്ട്രീയം കാണാൻ നമ്മൾ ശ്രമിക്കില്ല. പിന്നെ ഇന്ത്യയിലെ മിലിറ്ററിയുടെ യൂണിഫോം കൊടുക്കണ ഇയാളാണ്, കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റാണ് മിലിറ്ററിയുടെ യൂണിഫോം കൊടുക്കുന്നത്. ഞാൻ എന്താ ഇതിനൊക്കെ മറുപടി?
അല്ല, ഇന്നൊരു
ചുമ്മാ വിട്ടേക്ക്, നിങ്ങൾ കാര്യമാക്കണ്ട.